അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിന്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ
ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ. അപ്പൊ
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അപ്പം ഈ ഫോൺ അവർ തട്ടിപ്പറിച്ചു. അതിനകത്ത് ഈ Nivin പോളിയുമായിട്ട് നേരിട്ട് ചാറ്റ് ചെയ്തിരുന്നോ? ഇത് Nivin Pauly തന്നെയാണെന്ന് ഉറപ്പാണല്ലോ അല്ലേ താങ്കൾക്ക്?
എടുക്കുകയോ ചെയ്തു. അതെ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
നാട്ടിലെ സിം ദുബായ് വർക്ക് ചെയ്യില്ലല്ലോ, സ്വാഭാവികമായും ദുബായിലെ സിമ്മിലല്ലേ വാട്സപ്പ് വരുള്ളൂ.
ഇതെന്നാ പറയുന്നത്? ഇവിടെ പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
കാരണം ഞാൻ ആ വാട്സപ്പ് ഞാൻ എൻ്റെ
ഇനിയും നിന്റെ ഈ അഭിനയം എന്നോട് വേണ്ട. നിന്നെ ഞാൻ ശരിക്കും മനസ്സിലാക്കി.
മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ താങ്കൾ ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു, അത് ഈ ഫോണിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് ഹസ്ബൻഡിനെ വിളിക്കാമായിരുന്നില്ലേ താങ്കൾക്ക്?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഫോട്ടോ എടുത്തു, പക്ഷേ ഒരു വാട്സപ്പ് മെസ്സേജ് പോലും ഇടാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല. ഒരുപക്ഷെ താങ്കളും അർത്ഥബോധത്തിലായിരുന്നിരിക്കാം അല്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്. ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും.
കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും, കട്ടള പോലെ പുറകിലുണ്ടാവും.
അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ചിട്ട് ചെയ്തൊരു റിക്വസ്റ്റ് ആണ്. പക്ഷെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ പാട്ടികളെ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.